ജൂലൈയിലെ ആദ്യ ചിത്രമായി വിനീത് ശ്രീനിവാസന്റെ Thattathin Marayathu പ്രേക്ഷകരിലെത്തുകയാണ്. പാട്ടിനൊപ്പം ഉയർന്ന തട്ടത്തിൻ മറയത്തെ പ്രതീക്ഷകളിലൂടെ വിനീത് ശ്രീനിവാസൻ സ്റ്റാർ ടോക്കിൽ.
തട്ടത്തിൻ മറയത്തെ പെണ്ണെ, നിൻ കണ്ണിലെന്നെ ഞാൻ കണ്ടേ. തട്ടത്തിൻ മറയത്തെ പെണ്ണെ, നിൻ കണ്ണിലെന്നെ ഞാൻ കണ്ടേ.
വിനീത് എന്ന് പറയുന്ന പേഴ്സൺ വളരെ ഹമ്പിൾ, സിമ്പിൾ, അല്ലെങ്കിൽ സ്വഭാവത്തിൽ പെരുമാറ്റത്തിലൊക്കെ അങ്ങനെ ഇതുണ്ട്. ഇപ്പോൾ വിനീതിൻ്റെ മലർവാടി എന്ന് പറയുന്ന ആദ്യ സിനിമയാണെങ്കിലും വിനീത് എന്ന് പറയുന്ന സിനിമ സ്വപ്നം കാണുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വളരെ ഹമ്പിളായിട്ടുള്ളൊരു എഫേർട്ട് കാണാനുണ്ട്. തട്ടത്തിൻ മറയത്തുണ്ടാക്കിയ വലിയ പ്രതീക്ഷയും വളരെ ഹമ്പിളായിട്ടുള്ളൊരു സിനിമ കാണിക്കാനുള്ള ശ്രമമാണ്.
അതെ, ഒരു ഭയങ്കര ട്വിസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സിമ്പിളായിട്ടുള്ളൊരു ഒരു ഒരു നറേഷനിൽ തന്നെ പോകുന്നത്. ആ സിംപ്ലിസിറ്റി ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ സിനിമ ഇഷ്ടപ്പെടുന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ബാക്ക് ഡ്രോപ്പ് തന്നെയാണ് പടത്തിൻ്റെ. എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്
മലർവാടി ചെയ്ത കാലമല്ല പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. Thattathin Marayathu എന്ന് പറയുന്ന സിനിമ എത്തിയപ്പോൾ ഈ തിയേറ്ററിലേക്ക് ഓടിയെത്തുന്ന ചെറുപ്പക്കാരായ പ്രേക്ഷകർ, തിയേറ്ററിനെ ഇപ്പോഴും വിശ്വസിക്കാൻ തയ്യാറാവുന്ന ഫാമിലി, ഇവരെ കൂടി സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിലാണ്.
എന്ന് വിചാരിക്കാം. ഇപ്പോൾ ആളുകൾക്ക് ഭയങ്കരമായ ട്വിസ്റ്റിനോടോ അല്ലെങ്കിൽ സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു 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 കഥയുണ്ടാക്കലിനോട് ഒരുപാട് ആളുകൾക്ക് പഴയ പോലെ താല്പര്യമില്ല. സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, സംഘർഷങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു കഥയിൽ. ഒരുപാട് ഈ സെക്കൻഡ് ഹാഫിൽ സംഘർഷങ്ങൾ വേണം, അതൊക്കെ കഴിഞ്ഞ് നായകൻ നായികനെ വിൻ ചെയ്യണം എന്ന് പറയുന്ന ഒരു സംഗതി തട്ടത്തിൻ മറയത്തിലില്ല. ഇതിൽ ഇവരുടെ മാനസിക സംഘർഷങ്ങളുണ്ട്, അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ട്വിസ്റ്റും കാര്യങ്ങളൊന്നുമില്ല.
സിനിമാറ്റിക് അല്ല, റിയലിസ്റ്റിക് ആണ് കുറച്ചുകൂടെ.
ആ സിനിമാറ്റിക് അല്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ സിനിമ എന്ന് പറയുന്നത് എപ്പോഴും സിനിമയാണ്. അതിൻ്റെ ഈ ക്ലീഷേഡ് സിനിമാറ്റിക് സംഗതിയിലൂടെ പോകാണ്ടിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
തലശ്ശേരിയുടെ ഒരു ബാക്ക് ഡ്രോപ്പ് അല്ലെങ്കിൽ മലബാർ കൾച്ചർ, അങ്ങനെ അതിൻ്റെ ഒരു കൊതിപ്പിക്കുന്ന അല്ലെങ്കിൽ ജീവിതം കൂടുതൽ കാലം ഉണ്ടായിരുന്ന ആ ഒരു അനുഭവങ്ങൾ, അതിൻ്റെ ഒരു കൂട്ടും കരുത്തുമാണ് ഈ സിനിമ.
എനിക്ക് മെയിനായിട്ടുള്ള കാര്യം മനീഷേട്ടാ, എനിക്ക് ഞാൻ ജീവിക്കുന്ന ഒരു ചുറ്റുപാടിലുള്ളതിനേക്കാളും എന്നെ ഫാസിനേറ്റ് ചെയ്യുന്നത് ഞാൻ ജീവിക്കാത്ത ചുറ്റുപാടിലുള്ള കഥകൾ പറയാനാണ്. ഇപ്പോൾ ഒരു അപ്പർ മിഡിൽ ക്ലാസ് ലൈഫ് സ്റ്റൈലിലുള്ള ഒരു മെട്രോ സിറ്റീനെ ബേസ് ചെയ്തിട്ടുള്ളൊരു കഥ എനിക്ക് ഭയങ്കര ചെയ്യാൻ അങ്ങനെ പെട്ടെന്ന് താല്പര്യം തോന്നാത്ത കാര്യമാണ്. കാരണം നമ്മൾ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്നതാണ്. എനിക്ക് താല്പര്യം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു ലൈഫുണ്ടല്ലോ. ഇപ്പോൾ 1000 രൂപ കൊണ്ട് ഒരാഴ്ച കഴിച്ചു കൂട്ടുന്ന ഒരാളുടെ ഒരു ജീവിതമുണ്ടല്ലോ, അത് നമുക്കിപ്പോൾ ആലോചിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മളത് സിനിമയിൽ ആലോചിക്കുമ്പോൾ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഈ സാധാരണക്കാരൻ എന്ന് പറയുന്ന നമ്മൾ വിളിക്കുന്ന ആളുകളുടെ ജീവിതം എന്ന് പറയുന്നത് അത്ര അസാധാരണമായ ജീവിതമാണ് ശരിക്ക്, അല്ലേ? അവർ ഒരുപാട് കാര്യങ്ങൾ ഫൈറ്റ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരുടെ ലൈഫ് എനിക്ക് ഭയങ്കര ഫാസിനേഷൻ തോന്നിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഈ തലശ്ശേരി ബാക്ക് ഡ്രോപ്പ് അല്ലെങ്കിൽ ഈ സ്മോൾ ടൗൺ അല്ലെങ്കിൽ ഗ്രാമം എന്നൊക്കെ പറയുന്നത് ഒരു തിരിച്ചുപോക്ക് തന്നെയാണ്. അത്
അതൊരു വെറുതെ ഒരു നൊസ്റ്റാൾജിയ സൃഷ്ടിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ആ ഒരു അനുഭവങ്ങളുടെ കരുത്ത് അല്ലെങ്കിൽ അവിടത്തേക്ക് തന്നെ തിരിച്ചു പോവാണ്.
എനിക്കിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Thattathin Marayathu ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ എനിക്ക് തലശ്ശേരിയിൽ വീണ്ടും കുറച്ച് നാൾ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് അവിടുത്തെ റോഡിൽ കൂടെ നടക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ ജീവിച്ച ഒരു പ്രദേശത്തൂടെയൊക്കെ നമുക്ക് വീണ്ടും ഒരു അനുഭവം ഉണ്ടാകുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന സീനിൻ്റെ ഒരു വൈബ് നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഇമോഷൻ ആ സ്ഥലത്ത് നിന്നുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതാണ് Film മേക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ.
വിനോദ്, ഐഷ അല്ലെങ്കിൽ അതിനൊപ്പം വരുന്ന കഥാപാത്രങ്ങൾ, അതൊക്കെ വിനീത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അയാളിലേക്കുള്ള വളർച്ചയിൽ എവിടെയൊക്കെ കണ്ട് അറിഞ്ഞവരും അല്ലെങ്കിൽ പരിചയപ്പെട്ടവരായ ആൾക്കാർ തന്നെയാണ്.
മലർവാടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലർവാടിക്ക് വേണ്ടിയിട്ട് കഥ ആലോചിച്ച് ക്യാരക്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു മലർവാടിക്ക്. തട്ടത്തിൻ മറയത്തിൽ ശരിക്കും നടന്നിട്ടുള്ള കാര്യങ്ങളടക്കം കുറച്ചൊന്ന് സിനിമയ്ക്ക് വേണ്ടിയിട്ടൊന്ന് റീഡിസൈൻ ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് നേരിട്ടുള്ള ചില അനുഭവങ്ങളുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുടെ ചില എക്സ്പീരിയൻസസ് വന്നിട്ടുണ്ട്, കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കൂടുതൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇപ്പോൾ ഇതിൽ തട്ടത്തിൻ മറയത്തിൽ ഈ കലോത്സവങ്ങളുടെ ഒരു അന്തരീക്ഷമുണ്ട്. അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ കണ്ടിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ സ്കൂൾ ലെവലിൻ്റെ ആണെങ്കിലും യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ വന്നിട്ടുള്ള വിഷ്വൽസും ഒക്കെ അന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതിൻ്റെ റെഫറൻസിലാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തന്നെയാണ് ഒരു going back to certain beautiful things in the past
സിനിമയ്ക്ക് വേണ്ടി റെഫർ ചെയ്തിരിക്കുന്നത് സ്വന്തം അനുഭവങ്ങളും കണ്ട ആൾക്കാരും അല്ലെങ്കിൽ പരിചയിച്ച ചുറ്റുപാടും തന്നെയാണ്.
ആണെന്ന് പറയാം.
അതായത് ഇപ്പോൾ കുറേയാണ്.
ഫുള്ളായിട്ടല്ല, കുറേയൊക്കെ.
വിനീത് എന്ന് പറയുന്ന പാട്ടുകാരനാണ് ആദ്യം വരുന്നത്. പാട്ടുകാരിൽ നിന്നാണ് അഭിനേതാവും തിരക്കഥാകൃത്തും സംവിധായകനും ഗാനരചയിതാവും ഒക്കെയുള്ള ഓരോ ട്രാൻസ്ഫോർമേഷൻസ് ഉണ്ടാകുന്നത്. ആ ഒരു മേക്ക് ഓവറുകൾക്കിടയിൽ പാട്ടുകാരൻ എന്നുള്ള ഒരാളുടെ ആത്മസത്ത വല്ലാതുണ്ട്.
അല്ല, പാട്ടുകൾ സിനിമയിലുണ്ടാകുന്നത് എനിക്ക് ഭയങ്കര, ഞാൻ പാട്ട് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഓരോ സീൻ എഴുതുന്നതിന് മുമ്പ് പാട്ടുകൾ കേട്ട് അതിൻ്റെ ഒരു മൂഡിൽ നിന്നുകൊണ്ടാണ് ഞാൻ എഴുതുന്നത്. ഇപ്പോൾ വിനോദ് ഐഷനെ പ്രപ്പോസ് ചെയ്യുന്ന സീൻ എഴുതുന്നതിന് മുമ്പ് ഞാനൊരു 4-5 റൊമാൻറ്റിക് പാട്ടുകളങ്ങ് കേൾക്കും. അത് നമുക്കിഷ്ടപ്പെട്ട ഒരുപാട് പാട്ടുകളുണ്ടാവുമല്ലോ, അതിങ്ങനെ കേട്ട് അത് കേട്ടോണ്ടാണ് ഈ സിറ്റുവേഷൻ ആലോചിക്കുന്നത്. ആ സീൻ ഇങ്ങനെ ആലോചിച്ച് അതിങ്ങനെ ആ പ്രോസസ്സിൽ എപ്പോഴും ഈ ഹെഡ്ഫോൺ ഇങ്ങനെ ഞാൻ ഓരോ സീൻ എഴുതുന്നതിന് മുമ്പും ഹെഡ്ഫോൺ വെച്ച് ഞാനിങ്ങനെ പാട്ടുകൾ കേൾക്കും. പാട്ടുകൾ കേട്ട് നമ്മൾ ആ മൂഡിലേക്ക് വരും. അതിനുശേഷമാണ് എഴുതാനിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എഴുത്തിൻ്റെ ഇൻസ്പിറേഷൻ അടക്കം പാട്ടാണ്.
പിന്നെ സീനുകൾ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് പാട്ടുകൾ കേൾക്കുന്നത് എനിക്കിഷ്ടമാണ്. ഷാൻ ചില സ്കോർസൊക്കെ ഞങ്ങൾ നേരത്തെ ചെയ്തിട്ട് അത് മൂളിക്കൊണ്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജോമോനോടാണെങ്കിലും പറയും, ജോമോനെ നിവിനിപ്പോൾ ഈ കോറിഡോറിലേക്ക് കയറി വരുന്ന സമയത്ത് ഇവിടെ അങ്ങനെ ഒരു സംഗതി ഉണ്ടാവും, അപ്പോൾ നമുക്കവനെ സെല്ലൗട്ടിൽ വെച്ചിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ മ്യൂസിക് ഇങ്ങനെ മനസ്സിലുണ്ടാവും. അപ്പോൾ അത് ഞാൻ ജോമോനും കേൾപ്പിച്ചു കൊടുക്കും. ജോമോനും പാട്ട് കേട്ടുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ആ രീതിയിൽ കണക്റ്റ് ആവാറുണ്ട്. അപ്പോൾ മ്യൂസിക്കിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഭയങ്കരമായിട്ടുള്ള ഒരാളാണ് ഞാൻ.
വിനീത് ഇപ്പോൾ രണ്ടാമത്തെ സിനിമ ചെയ്യുന്നത് മലർവാടി ആർട്സ് ക്ലബിൽ വിനീത് ക്യാമറയ്ക്ക് മുന്നിലെത്തിച്ച അല്ലെങ്കിൽ ക്യാമറയിൽ വിനീതിലൂടെ ക്യാമറയിൽ മുഖം നോക്കിയവരെ കൊണ്ടാണ് രണ്ടാമത്തെ സിനിമയും ചെയ്യുന്നത്. ഇവരെ തന്നെ തിരഞ്ഞെടുത്തു ഇപ്പോൾ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അങ്ങനൊരു സ്റ്റാർ വാല്യൂ അതിലൊന്നും പോകാതെ ക്യാരക്ടേഴ്സായിട്ട് സ്വന്തം താരങ്ങളെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
എനിക്ക് ബേസിക്കലി എനിക്ക് സുഹൃത്തുക്കളുടെ കൂടെ വർക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ അവരെല്ലാവരും ആ ക്യാരക്ടേഴ്സിന് കറക്റ്റായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിവിനെ ആലോചിച്ചുകൊണ്ടല്ല ഞാൻ സത്യം പറഞ്ഞാൽ ആ ക്യാരക്ടർ എഴുതിയത്. വിനോദ് എന്ന് പറയുന്ന ക്യാരക്ടർ എഴുതുമ്പോൾ എനിക്ക് നിവിൻ അപ്പോൾ അത്യാവശ്യം നല്ല ഹെഫ്റ്റി ആയിട്ടുള്ള ഒരാളായിരുന്നു, അത്യാവശ്യം തടിയുണ്ടായിരുന്നു, താടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ട നിവിനെ ഒരിക്കലും എനിക്ക് ആ ക്യാരക്ടറായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാനിത് എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് നിവിനോടും ചോദിച്ചിട്ടുണ്ട്, ഈ വിനോദ് എന്ന് പറയുന്ന ക്യാരക്ടറിന് നമുക്കൊരു 20-21 വയസ്സ് തോന്നുന്ന ഒരു പയ്യനെ വേണം, അപ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിവിൻ എൻ്റെ അടുത്ത് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് നിവിൻ ഒന്ന് രണ്ട് ആൾക്കാരെ എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ആ രീതിയിൽ ഡിസ്കസ് ചെയ്തതാണ്. പിന്നെ ഒരു ദിവസം നിവിനെ ഞാൻ ആദ്യമായിട്ട് താടി ഇല്ലാണ്ട് കണ്ടപ്പോഴാണ് നിവിൻ ഇത് ചെയ്താൽ നന്നാവുമല്ലോ, കാരണം എക്സ്പ്രസീവായിട്ടുള്ള കണ്ണാണ് നിവിൻ്റെ, പിന്നെ ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു ചിരി ഉണ്ട് നിവിന്.
വിനോദിലേക്ക് എത്തും എന്നതാണ്
അപ്പോൾ ഈ കണ്ണും ചിരിയും ഒരു റൊമാൻറ്റിക് ഹീറോയുടെ എന്താ പറയുക ആവശ്യ ഘടകമാണ് സിനിമയിൽ.
അവശ്യ ഘടകമാണ് സിനിമയാണെങ്കിൽ.
അപ്പോൾ അത് രണ്ടും നിവിനുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് എഫേർട്ട് എടുക്കുന്ന ഒരാളും കൂടിയാണ്, ഞാൻ നന്നായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ആക്ടറാണ്. അപ്പോൾ ഞാനെന്നിട്ട് നിവിനോട് ഒരു ദിവസം ചോദിച്ചു, നമുക്കിത് ചെയ്തുകൂടെ നിവിൻ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, താങ്കൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഞാൻ എന്തിനും റെഡിയാന്ന് പറഞ്ഞു.
അല്ല, അതിന് പിന്നിൽ വിനീത് എന്ന് പറയുന്ന സംവിധായകൻ്റെ ഒരു നിർബന്ധമുണ്ടോ? Nivin Pauly എന്ന് പറയുന്ന ആക്ടറെ മലയാള സിനിമ അടയാളപ്പെടുത്തുന്നൊരു സ്ഥലത്ത് കൊണ്ട് നിർത്തി പരിചയപ്പെടുത്തണമെന്ന് നിർബന്ധമുണ്ടോ? ഇൻഡയറക്റ്റ് ആയെങ്കിൽ അങ്ങനെ ഒരു നിർബന്ധം കൂടിയുണ്ടോ? അങ്ങനെ
എനിക്ക് ബേസിക്കലി എൻ്റെ സുഹൃത്തുക്കൾ, പാഷനേറ്റ് ആയിട്ടുള്ള എൻ്റെ എല്ലാ സുഹൃത്തുക്കളും സക്സസ് ആയി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
വീണ്ടും ഷാൻ റഹ്മാനാണ്. ഷാൻ റഹ്മാൻ രണ്ടാം തവണ വിനീത് ശ്രീനിവാസന് വേണ്ടി സിനിമയിൽ രണ്ടാം തവണ ചെയ്യുമ്പോൾ ആ പാട്ടുകളെല്ലാം തന്നെ സിനിമയുടെ പേരിനൊപ്പം തന്നെ വല്ലാത്തൊരു ഹൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അവരുടെ അടുത്ത് നിന്ന് എനിക്ക് നല്ല ഔട്ട്പുട്ട് ഉണ്ടാകുന്നുണ്ട്. അതാണ് നമുക്ക് ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുകയും നല്ല ഔട്ട്പുട്ട് ഉണ്ടാകുകയും ചെയ്യുന്നത് കൂടുതലും നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്തു നിന്നാണ്. അതുകൊണ്ട് അതിൻ്റെ പുറത്തേക്ക് ഞാൻ ആലോചിച്ചിട്ടില്ല. ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു ഭീമമായിട്ടുള്ള ബഡ്ജറ്റില്ല. അപ്പോൾ ലൂമിയർ Film കമ്പനി ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൊരു സിറ്റുവേഷൻ വന്നതോടുകൂടി ആ രീതിയിൽ തന്നെ
കാരണം അച്ഛനെ ഏൽപ്പിച്ചതാണോ അല്ല അച്ഛൻ നേരിട്ട് ഏറ്റെടുത്തതാണോ?
സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം എന്നോട് ചോദിച്ചതാണ്, ലൂമിയർ ചെയ്യുന്നതിൽ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഒരിക്കലും താല്പര്യക്കുറവുണ്ടാവില്ലല്ലോ.
അപ്പോൾ ഈ ഒരു സിനിമയിലാണെങ്കിലും ശ്രീനിയേട്ടനെ കൂടി അഭിനേതാവായി ഉപയോഗിച്ചിട്ടുണ്ട്. അത് അങ്ങനെ ഒരു ഡെലിബറേറ്റ്ലി ഈ ഒരു ആക്ടർ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണോ, അല്ലെങ്കിൽ അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉള്ളൊരു ക്യാരക്ടറിലേക്കാണ് അദ്ദേഹം വരുന്നത്?
ഞാൻ അച്ഛനെ ഇതിൽ അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിൽ അച്ഛനെ കൺസീവ് ചെയ്യുമ്പോൾ എനിക്ക് ഉണ്ടായിട്ടുള്ളതിനേക്കാളും ഫീലിലാണ് അത് കംപ്ലീറ്റ് ചെയ്തപ്പോൾ സ്ക്രീനിൽ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏത് സിനിമയാണെങ്കിലും ആ സിനിമ വരുന്നതിന് മുമ്പ് ഇപ്പോൾ പാട്ടുകളോ അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിലറോ അതിൻ്റെ സ്വഭാവം പ്രേക്ഷകർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാറുണ്ട്. സംവിധായകൻ എന്ന രീതിയിൽ വിനീതിനിപ്പോൾ ഈ സിനിമയെ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് താല്പര്യം?
എന്തായാലും ഇതൊരു ത്രില്ലറല്ല, ഒരു ലവ് സ്റ്റോറിയാണ്. നമ്മളെല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്യുന്ന കേരളത്തിൻ്റെ ഒരു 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 സ്മോൾ ടൗൺ പശ്ചാത്തലം ഉണ്ടാവും ഈ സിനിമയ്ക്ക്. ഇന്നത്തെ ചെറുപ്പക്കാരുടെയൊക്കെ ലൈഫിൽ അവർ റിലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു സിനിമയായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഈ ആദ്യ സിനിമയാണെങ്കിൽ സ്വന്തം സ്ക്രിപ്റ്റ്, സ്വന്തം അനുഭവങ്ങൾ, ഇതിൻ്റെ ഒരു കൂടെ നിന്നിട്ട് ആദ്യ സിനിമ ഉണ്ടാകുന്നത്. പക്ഷേ അവിടെ ഒരു വലിയൊരു പരിഭ്രമം കൂടിയുണ്ട്. ആ ഒരു പ്രായം, അല്ലെങ്കിൽ സിനിമയിലേക്ക് ആദ്യമായിട്ട് വരുന്നു, എഴുത്തുകാരൻ്റെയും സംവിധായകൻ്റെയും ചുമതല ഏറ്റെടുക്കുന്നു. രണ്ടാമത്തെ സിനിമയിലെത്തുമ്പോൾ സംവിധായകൻ എന്നുള്ള രീതിയിലൊരു കോൺഫിഡൻസ് എന്താ?
മലർവാടി ചെയ്യുമ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ റീ റെക്കോർഡിങ്ങിന് ഇരിക്കുന്നത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാനൊരു മിക്സിംഗ് തിയേറ്ററിൽ കയറുന്നത്. അപ്പോൾ ലൈഫിൽ ആദ്യമായിട്ടാണ് പല കാര്യങ്ങളും മലർവാടിയിൽ ചെയ്തത്. ഇതെല്ലാം ഓൾറെഡി ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് തട്ടത്തിൻ മറയത്തിന് കയറുന്നത്. അതിൻ്റെ ഒരു റിലാക്സേഷൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഈ പുറത്തു വന്ന പാട്ടുകളിൽ, പുറത്തു വന്ന Teaser, ട്രെയിലർ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു Thattathin Marayathu തിയേറ്ററിലെത്തുന്നതിന് മുമ്പ്, തിയേറ്ററിന് പുറത്തായി തന്നെ. അപ്പോൾ അത് ഏത് തരത്തിൽ വലിയൊരു ടെൻഷൻ സമ്മാനിക്കുന്നതാണോ അല്ലെങ്കിൽ കൂടുതൽ സന്തോഷിപ്പിക്കുന്നുണ്ടോ സംവിധായകനെ?
ടെൻഷനാണ് സത്യം പറഞ്ഞാൽ. കാരണം സന്തോഷമുണ്ട് തീർച്ചയായിട്ടും. നമ്മുടെ ട്രെയിലർ കാണുമ്പോൾ ആളുകൾ തിയേറ്ററിൽ കൈയടിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമുണ്ട്. അതേസമയം നല്ല നെഞ്ചിരിപ്പുണ്ട്. കാരണം എല്ലാവരും എന്തൊക്കെയോ എക്സ്പെക്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ള ഒരു ഫീല് എനിക്ക് കിട്ടുന്നുണ്ട്. അവരെന്താ എക്സ്പെക്റ്റ് ചെയ്യുന്നത് നമുക്ക് അറിഞ്ഞൂടാ. ഭാരിച്ച സംഗതികളൊന്നും ഈ സിനിമയിൽ ഉണ്ടാവില്ല. സിമ്പിളായിട്ടുള്ള സിനിമയാണ്. അപ്പോൾ അത് പ്രതീക്ഷയുണ്ട് അവർ തിയേറ്ററിൽ വരണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ നേരത്തെ ഒരവസരത്തിൽ വിനീത് തന്നെ പറഞ്ഞിട്ടുണ്ട്, മമ്മൂട്ടി മോഹൻലാൽ അടക്കമുള്ളവരെ വെച്ചും സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന്. അവരിലേക്ക് കൂടി എത്തും വിനീത് എന്ന് പറയുന്ന സംവിധായകൻ.
എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു ആവറേജ് ആയിട്ടുള്ളൊരു ക്യാരക്ടറുമായിട്ട് ഞാൻ അവരുടെ അടുത്ത് പോവില്ല. അവരുടെ അടുത്ത് പോകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റിയുള്ളൊരു കഥാപാത്രമെങ്കിലും, സിനിമയുടെ കാര്യം നമുക്കറിയില്ല, പക്ഷേ എന്തെങ്കിലും രീതിയിലൊരു സവിശേഷതയുള്ള ഒരു കഥാപാത്രമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അവരുടെ അടുത്ത് പോവുള്ളൂ. ഇപ്പോൾ മമ്മൂട്ടി ഞങ്ങൾ നമ്മുടെ ഓഡിയോ ലോഞ്ചിന് ഞാൻ ക്ഷണിക്കാൻ പോയപ്പോൾ എന്നോട് ചോദിച്ചു, എപ്പോഴാണ് എന്നെ വെച്ച് പടം ചെയ്യുന്നത്, നീ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കാണല്ലോ എന്ന് പറഞ്ഞു. ഞാനപ്പോഴും മമ്മൂട്ടി അങ്കിളിനോട് ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും വരും, ഞാൻ ഡെഫിനറ്റായിട്ട് വരും, പക്ഷേ അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിലേ ഞാൻ വരുള്ളൂ, അല്ലാണ്ട് മമ്മൂട്ടി അങ്കിളുടെ മുമ്പിൽ ഞാൻ വരില്ല എന്ന് പറഞ്ഞു.
എല്ലാ വിനീത് പാടുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്, അതിനപ്പുറം സ്വന്തം സിനിമ എന്നുള്ള രീതിയിൽ സംവിധാനത്തിലേക്ക് വരുന്നത് ഈ ഒരു നിർബന്ധം വരുമ്പോൾ മാത്രമായിരിക്കും.
ആ ആയിരിക്കും.